നാത്തൂന്മാരായ നടിമാർ. മേഘന വിൻസെന്റ്. മേഘന വിൻസെന്റ് വിവാഹം ചെയ്തത് സീരിയൽ താരം ഡിംപിളിന്റെ സഹോദരൻ ഡോൺ ടോണിയെയാണ്. 2017-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. എന്നാൽ ഈ വിവാഹബന്ധം അധികം വൈകാതെ തന്നെ വേർപിരിയുകയുണ്ടായി. മുക്ത. മുക്ത വിവാഹം ചെയ്തത് അഭിനയരംഗത്തും സംഗീത രംഗത്തും തിളങ്ങിയ റിമി ടോമിയുടെ സഹോദരൻ റിങ്കു ടോമിയെയാണ്. 2015-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. കാവേരി. കാവേരി വിവാഹം ചെയ്തത് പ്രശസ്ത സീരിയൽ താരം സുജിതയുടെ സഹോദരൻ സൂര്യകിരണിനെയാണ്. ആര്യ. ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെ ജനശ്രദ്ധ നേടിയ താരമാണ് ആര്യ. ആര്യയാണ് അർച്ചന സുശീലന്റെ സഹോദരൻ രോഹിത് സുശീലനെ വിവാഹം ചെയ്തത്. എന്നാൽ 2018-ൽ ഇരുവരും വേർപിരിഞ്ഞു. സൗപർണിക. സൗപർണിക വിവാഹം ചെയ്തത് അമ്മവിന്റെ അമ്മ എന്ന പരമ്പരയിലെ താരം സുഭാഷ് ബാലകൃഷ്ണനെയാണ്. സുഭാഷ് ഏഷ്യാനെറ്റിലെ നീലക്കുയിൽ എന്ന പരമ്പരയിലൂടെ ജനശ്രദ്ധ നേടിയ സബിത നായരുടെ സഹോദരനാണ്.